മുത്ത് മുഹമ്മദിൻ യോദ്ധാക്കളാണിന്ന് അഹ്മദിൻ ശിഷ്യന്മാർ. അതിനാൽ ഉദ്ദിഷ്ട ലക്ഷ്യത്തിലെത്താതെ ഞങ്ങൾ പിന്നോട്ട് മാറൂല. മഹ്ദി മസീഹിൻ്റെ സന്ദേശം ഞങ്ങൾ വീഴ്ച വരുത്താതെ നല്ല മികവായ രീതിയിൽ എത്തിച്ചിടുന്നതിൽ ക്ഷീണിച്ച് പോകൂല. മുത്ത് മുഹമ്മദിൻ യോദ്ധാക്കളാണിന്ന് അഹ്മദിൻ ശിഷ്യന്മാർ. അതിനാൽ ഉദ്ദിഷ്ട ലക്ഷ്യത്തിലെത്താതെ ഞങ്ങൾ പിന്നോട്ട് മാറൂല. ലോകത്തിലൊക്കെയും സത്യവും നീതിയും നട്ടുവളർത്താതെ ഞങ്ങൾ പാകത്തിൽ തെല്ലിട വിശ്രമം കൊള്ളാനായി ആശിച്ചു പോകൂല. കർത്തവ്യ പാലന വേളയിലെന്ത് കഷ്ടം ഭവിച്ചാലും ഞങ്ങൾ കർത്തവ്യ പാതയിൽ നിന്നൊരടി പോലും പിന്നോട്ട് നീങ്ങൂല. മുത്ത് മുഹമ്മദിൻ യോദ്ധാക്കളാണിന്ന് അഹ്മദിൻ ശിഷ്യന്മാർ. അതിനാൽ ഉദ്ദിഷ്ട ലക്ഷ്യത്തിലെത്താതെ ഞങ്ങൾ പിന്നോട്ട് മാറൂല. ശിഅബ് അബി താലിബ് കണ്ടത് കൊണ്ടൊന്നും ഞെട്ടിത്തെറിക്കൂല ഞങ്ങൾ. ശുഹദാക്കൾ കാട്ടിയ മാർഗങ്ങൾ വിട്ടൊന്നും പിന്തിരിഞ്ഞോടൂല. ശക്തനായ അല്ലാഹു ഞങ്ങൾക്ക് പിന്നിൽ താങ്ങായി നിൽക്കുമ്പോൾ പിന്നെ ഭൂട്ടോയും ഫൈസലും കൊല്ലാൻ തുനിഞ്ഞാലും ഞങ്ങൾ നശിക്കൂല. മുത്ത് മുഹമ്മദിൻ യോദ്ധാക്കളാണിന്ന് അഹ്മദിൻ ശിഷ്യന്മാർ. അതിനാൽ ഉദ്ദിഷ്ട ലക്ഷ്യത്തിലെത്താതെ ഞങ്ങൾ പിന്നോട്ട് മാറൂല.
ലോകൈക ശക്തികളൊന്നിച്ച് ചേർന്ന് തല്ലിത്തകർത്താലും ഞങ്ങൾ ലോകൈകനാഥന്റെ കൊച്ചു ജമാഅത്ത് തെല്ലും തകരൂല. പാക് അഫ്ഗാനവും മക്ക മദീനയും പോരല്ലോ ഞങ്ങൾക്ക്. കേൾക്കൂ, ലോകം മുഴുവനും മാറ്റം വരുത്താതെ ഞങ്ങളടങ്ങൂല. മുത്ത് മുഹമ്മദിൻ യോദ്ധാക്കളാണിന്ന് അഹ്മദിൻ ശിഷ്യന്മാർ. അതിനാൽ ഉദ്ദിഷ്ട ലക്ഷ്യത്തിലെത്താതെ ഞങ്ങൾ പിന്നോട്ട് മാറൂല. മഹ്ദി മസീഹിന്റെ സന്ദേശം ഞങ്ങൾ വീഴ്ച വരുത്താതെ നല്ല മികവായ രീതിയിൽ എത്തിച്ചിടുന്നതിൽ ക്ഷീണിച്ചു പോകൂല. മുത്ത് മുഹമ്മദിൻ യോദ്ധാക്കളാണിന്ന് അഹ്മദിൻ ശിഷ്യന്മാർ. അതിനാൽ ഉദ്ദിഷ്ട ലക്ഷ്യത്തിലെത്താതെ ഞങ്ങൾ പിന്നോട്ട് മാറൂല, പിന്നോട്ട് മാറൂല.